മറുനാടൻ മലയാളികൾക്ക് വലിയ ഉപകാരമായി മാറേണ്ട രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ നിർത്തലാക്കിയതിൽ സ്വകാര്യ ബസ് ലോബിയുടെ കളിയുണ്ടോ? എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ജൂലൈ മുപ്പത്തി ഒന്നിന് തുടങ്ങി ഇക്കഴിഞ്ഞ ഇരുപത്തിയാറിന് അവസാനിപ്പിച്ചതോടെ ഈ സംശയം ശക്തമായിരിക്കുകയാണ്. നേരത്തെ ചെന്നൈ കോട്ടയം വന്ദേ ഭാരതും രണ്ടു മാസം ഓടിച്ചു നിർത്തുകയായിരുന്നു. ഓണക്കാലമാണ്. വിദ്യാർത്ഥികളും ടെക് മേഖലയിൽ ജോലി ചെയ്യുന്നവരുമടക്കം പതിനായിരക്കണക്കിന് മറുനാടൻ മലയാളികളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്നത്. അവർക്ക് യാത്രാ സൗകര്യമൊരുക്കേണ്ട ഉത്തരവാദിത്തമുള്ള റെയിൽവേയാണ് മറ്റു താല്പര്യങ്ങൾ വെച്ച് വന്ദേ ഭാരത് നിർത്തിയത്. ചില സ്പെഷ്യൽ ട്രെയിൻ ഓടുന്നത് കണ്ടാലും താല്പര്യങ്ങൾ പ്രകടമാണ്. സ്വകാര്യ ബസ് ലോബിക്ക് ഉത്സവ സീസൺ കൊയ്ത്ത് കാലമാണ്. തോന്നും പോലെയാണ് യാത്രക്കാരുടെ കഴുത്തറക്കുന്നത്. റെയിൽവേ ഉഴപ്പുമ്പോൾ അവർക്ക് വലിയ സൗകര്യം. ബംഗളൂരു കണ്ടോൺമെന്റ് സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നവീകരണത്തിന്റെ പേരിലാണ് വന്ദേ ഭാരത് നിർത്തിയത്. പക്ഷേ മധുര വന്ദേ ഭാരത് പ്രതിദിന സർവീസ് ഇന്നു മുതൽ അവിടെ നിന്ന് തുടങ്ങുകയാണ് എന്നോർക്കണം. നാല് മാസം മുമ്പ് പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കിയിട്ടും ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് എക്സ്പ്രസ് പാലക്കാട്ടേക്ക് നീട്ടാൻ നടപടിയില്ല. ഇതിനൊന്നും ഒരു ന്യായീകരണവും പറയാനാവില്ല. മലയാളികളായ യാത്രക്കാർ റെയിൽവേക്ക് കൊടുക്കുന്നത് ഇന്ത്യൻ കറൻസി തന്നെയല്ലേ? ജനപ്രതിനിധികളും സർക്കാരും കേൾക്കുന്നുണ്ടോ?